സർപ്പസങ്കേതത്തിൽ മയിലാട്ടം കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ദൃശ്യചാരുത. കാഴ്ചക്കാർക്ക് അത് വിസ്മയ കാഴ്ചയായി കാണാം. സർപ്പസങ്കേതത്തിൽ മയിലാട്ടം കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ദൃശ്യവിരുന്ന്. ചേർത്തല നഗരസഭ ഒന്നാം വാർഡ് ഒറ്റപ്പുന്ന പുതിയടത്ത് അരവിന്ദന്റെ കുടുംബ ക്ഷേത്ര സർപ്പസങ്കേതത്തിലാണ് നീലമയിൽ പീലി വിടർത്തിയാടിയത്. ജൂലൈ രണ്ട് ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് മയിലാട്ടം അരങ്ങേറിയത്.
ദേ ദേ കറങ്ങി നിന്ന് ആടണ കണ്ട. എന്നാ നിനക്ക് മലരി വേണ? എന്നാ ബാ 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 ബാ. അങ്ങോട്ട് ഇട്ടേടി, തേടി തേടി നോക്കടി.
എവിടെ നിന്നോ എത്തിയ മയിൽ ഉയരം കുറഞ്ഞ ചുറ്റുമതിലുള്ള സർപ്പസങ്കേതത്തിലെ ശാന്തമായ അന്തരീക്ഷത്തിൽ നിറഞ്ഞാടി. ദൃശ്യമനോഹരമായ കാഴ്ച. ഒരു മണിക്കൂറിലേറെ ഇവിടെ വിശ്രമിച്ച ശേഷമാണ് നീലമയിൽ പറന്നകന്നത്. ചേർത്തലയിൽ മയിലുകൾ പലപ്പോഴും വാർത്തയായിട്ടുണ്ടെങ്കിലും പീലി വിടർത്തിയുള്ള മയിലാട്ടത്തിന്റെ ദൃശ്യങ്ങൾ അപൂർവമായാണ് ലഭിക്കുന്നത്. Win media, Cherthala.